ഹലോ വ്യൂവേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചെസ്റ്റ് പ്ലീറ്റഡ് കുർത്തിയാണ് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ റയോൺ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പ്രിൻ്റുള്ള റയോൺ മെറ്റീരിയൽ നല്ല വിഡ്ത്തുള്ളതാണ്. അൻപത്തി എട്ട് ഇഞ്ച് വീതിയാണ് ഇതിനുള്ളത്. അപ്പോൾ ഒരു നല്ല ഹൈറ്റുള്ളവർക്കൊക്കെ നാല് മീറ്റർ ഉണ്ടായിക്കഴിഞ്ഞാൽ കോട്ട് സെറ്റ് പോലെ ടോപ്പും ബോട്ടവും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ മൂന്ന് മൂന്ന് മൂന്നര മീറ്റർ ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ഒരു പാൻറ്റും ടോപ്പും ചെയ്തെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു കുർത്തി മാത്രം കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ബാക്ക് പീസ് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് തുണി രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുക്കുക. തുണി ഇതേപോലെ രണ്ടായിട്ട് മടക്കിയെടുക്കുമ്പോൾ നമുക്ക് അടിവശത്ത് കുറച്ച് ഫ്ലെയർ ആവശ്യമായിട്ടുണ്ട്. കാരണം ഇത് എ ലൈനായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് വേണം തുണി ഫോൾഡ് ചെയ്തെടുക്കാൻ. ഇനി ഇതിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തെടുക്കാം. ഈ ഒരു കുർത്തിക്ക് എനിക്ക് നാൽപ്പത്തി എട്ട് ഇഞ്ച് ലെങ്ത്താണ് വേണ്ടത്. അതിൻ്റെ കൂടെ സീം അലവൻസ് രണ്ട് ഇഞ്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അൻപത് ഇഞ്ചിലാണ് ഞാനിവിടെ മാർക്ക് ചെയ്തെടുക്കുന്നത്. ഇനി തുണി മടക്കിയിടുന്ന വീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെസ്റ്റ് റൗണ്ടാണോ അല്ലെങ്കിൽ ഹിപ്പ് റൗണ്ടാണോ വണ്ണം കൂടുതലെന്ന് അളന്ന് നോക്കുക. ചില ആൾക്കാർക്ക് ഹിപ്പ് റൗണ്ടായിരിക്കും കൂടുതലുണ്ടാവുക, ചില ആൾക്കാർക്ക് ചെസ്റ്റ് റൗണ്ടായിരിക്കും കൂടുതലുണ്ടാവുക. അതിപ്പോൾ എങ്ങനെയായാലും നമുക്കിപ്പോൾ എ ലൈനായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ കുറച്ചും കൂടി അടിവശത്തേക്ക് ഫ്ലെയർ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു വണ്ണം കൂടുതലുള്ള ഭാഗത്തിനേക്കാളും ഒരു മൂന്നിഞ്ചെങ്കിലും തയ്യൽ തുമ്പ് കൂട്ടിയിട്ടിട്ട് വേണം ഇതേപോലെ ഫോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതേ സമയം സൈഡ് സ്ലിറ്റുള്ള കുർത്തിയാണെങ്കിൽ നമ്മുടെ ഈ ഒരു കുർത്തിയുടെ ഏറ്റവും കൂടുതൽ വണ്ണം ഉള്ള ഭാഗത്തിനേക്കാളും ഒരു ഇഞ്ചോ അല്ലെങ്കിൽ രണ്ട് ഇഞ്ചോ എക്സ്ട്രാ ഇട്ടിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ ഷോൾഡർ മാർക്ക് ചെയ്തെടുക്കാം. എനിക്കിവിടെ ഷോൾഡർ പതിനഞ്ച് ഇഞ്ചാണ്. അതിൻ്റെ പകുതി ഏഴര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആം ഹോൾ ലെങ്ത്തും ഏഴര ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അത് ഇതേപോലെ എൽ ഷേപ്പിൽ വരച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ ചെസ്റ്റ് റൗണ്ട് മെഷർമെൻറ്റാണ് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. ഇവിടെ നാൽപ്പത് ഇഞ്ചാണ് വരിക. അപ്പോൾ അതിൻ്റെ നാലൊരു ഭാഗം പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ ഒന്നര ഇഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു എൽ ഷേപ്പ് വരച്ചിരിക്കുന്ന കോർണറിൽ നിന്ന് ഒന്നര ഇഞ്ച് മേലോട്ടേക്ക് ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുത്തു. ആം ഹോൾ ലെങ്ത്ത് വരച്ചിരിക്കുന്ന മേലെ ഭാഗത്ത് നിന്ന് താഴോട്ടേക്ക് അര ഇഞ്ച് ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു മിഡ് പോയിൻറ്റും കൂടി മാർക്ക് ചെയ്തെടുത്തിട്ട് ഇതേപോലെ ആം ഹോൾ കർവ് നീറ്റായിട്ട് വരച്ചെടുക്കാവുന്നതാണ്. ഷോൾഡറിൽ നിന്നും താഴോട്ടേക്ക് പതിനാലര ഇഞ്ചിൽ വേസ്റ്റ് റൗണ്ട് വരുന്ന ഭാഗമാണ്. അവിടെ ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുത്തു. ഹിപ്പ് റൗണ്ട് വരുന്ന ഭാഗം ഇരുപത്തി ഒന്ന് ഇഞ്ചിലും മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്കിവിടെ വേസ്റ്റ് റൗണ്ട് മുപ്പത്തി ആറ് ഇഞ്ചാണ്. അതിൻ്റെ നാലൊരു ഭാഗം ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഒന്നര ഇഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. ഹിപ്പ് റൗണ്ട് എനിക്കിവിടെ പത്തര ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ കൂടെ അര ഇഞ്ചും കൂടി കുറച്ച് ലൂസിട്ട് കൊടുത്തിട്ട് പതിനൊന്ന് ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അവിടെയും ഒന്നര ഇഞ്ചോ ഒരു ഇഞ്ചോ സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ മാർക്ക് ചെയ്തെടുത്തതെല്ലാം ജോയിൻ ചെയ്തൊന്ന് വരച്ചെടുക്കാം.
ഇനി ഹിപ്പ് റൗണ്ട് കഴിഞ്ഞ് ബാക്കി വരുന്ന ഭാഗത്തേക്ക് ഇതേപോലെ ആ ഒരു തുണിയുടെ മാക്സിമം വിഡ്ത്തിലേക്ക് ചരിച്ച് വരച്ചു കൊടുക്കണം. ഷോൾഡർ സ്ലോപ്പ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് വരച്ചെടുക്കാം. ഇനി നെക്ക് മാർക്ക് ചെയ്തെടുക്കാം. ബാക്ക് നെക്ക് വിഡ്ത്ത് ഞാനിവിടെ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ലെങ്ത്ത് നാലര ഇഞ്ചിലും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊരു ബോക്സായിട്ട് വരച്ചെടുത്ത ശേഷം അതിനകത്ത് യു ഷേപ്പിലാണ് ബാക്ക് നെക്ക് മാർക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നെക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ബാക്കി ഭാഗം അളവുകളൊക്കെ മാർക്ക് ചെയ്ത പോലെ കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ അടിവശത്ത് സ്ട്രെയിറ്റായിട്ട് മാർക്ക് ചെയ്ത ശേഷം ഈ ഒരു ഓപ്പൺ സൈഡിലായിട്ട് രണ്ടോ അല്ലെങ്കിൽ രണ്ടര ഇഞ്ചോ മേലോട്ടേക്ക് ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ കർവ് ഷേപ്പിലാണ് വരച്ചെടുത്ത് കട്ട് ചെയ്തെടുക്കുന്നത്. ബാക്ക് പീസ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ച് നമുക്ക് ഫ്രണ്ട് ഭാഗത്തെ പീസും കട്ട് ചെയ്തെടുക്കണം. ഫ്രണ്ട് പീസ് രണ്ടായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. യോക്ക് പീസും അതിൻ്റെ താഴേക്ക് ഫ്രിൽസ് ഇട്ടിട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്കേർട്ട് പീസുമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം ബാക്കി വന്ന ഈ ഒരു തുണിയിൽ ആദ്യം നമുക്കിതിൻ്റെ യോക്ക് പീസ് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്തിട്ട് ബാക്കി ഈ സൈഡിലോട്ട് വന്നിട്ടുള്ള പീസിൽ നിന്നാണ് ഈ ഒരു യോക്ക് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. അവിടെ വീതിയുള്ള തുണിയായതുകൊണ്ട് ആ ഒരു സൈഡ് അത്രയും തുണി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട ശേഷം ഷോൾഡർ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഏഴര ഇഞ്ച് തന്നെയാണ്. ആം ഹോൾ ലെങ്ത്തും ഏഴര ഇഞ്ച് തന്നെ മാർക്ക് ചെയ്തെടുത്തു. അതിനുശേഷം അതൊന്ന് എൽ ഷേപ്പിൽ വരച്ചെടുത്തിട്ട് ആം ഹോൾ റൗണ്ടൊക്കെ നമുക്ക് ബാക്ക് പീസിൽ വരച്ചെടുത്ത പോലെ തന്നെ വരയ്ക്കാം. ഇവിടെ ഫ്രണ്ട് ഭാഗത്തെ ആം ഹോൾ കർവ് അര ഇഞ്ച് ഉള്ളിലോട്ടൊന്ന് കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കണമെന്നേ വ്യത്യാസമുള്ളൂ. പിന്നെ ചെസ്റ്റ് റൗണ്ടും അതൊക്കെ സെയിം മെഷർമെൻറ്റ് തന്നെയാണ്. പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നര ഇഞ്ച് സീം അലവൻസും ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു യോക്ക് പീസിൻ്റെ ലെങ്ത് എനിക്ക് പത്തര ഇഞ്ചാണ് വേണ്ടത്. സീം അലവൻസ് ഒരു ഇഞ്ചും കൂടി ആഡ് ചെയ്തിട്ട് പതിനൊന്നര ഇഞ്ചിലാണ് ഞാനിവിടെ മാർക്ക് ചെയ്തെടുക്കുന്നത്. ലെങ്ത് കുറഞ്ഞ ആൾക്കാർക്കൊക്കെ പത്തിഞ്ച് തന്നെ ധാരാളം മതിയാവും. അപ്പോൾ അതിൻ്റെ കൂടെ സീം അലവൻസും കൂടി ആഡ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ നമ്മൾ ചെസ്റ്റ് ഭാഗത്താണ് പ്ലീറ്റ്സ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബസ് പോയിൻറ്റിൻ്റെ ആ ഒരു ലെവലിലാണ് ഈ ഒരു യോക്ക് വന്ന് നിൽക്കേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ട് വേണം ഈ ഒരു യോക്ക് പീസ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ വേസ്റ്റ് റൗണ്ടിൻ്റെ മെഷർമെൻറ്റിൽ വരുന്ന അളവിലും യോക്ക് പീസ് കട്ട് ചെയ്തെടുത്ത് താഴോട്ടേക്ക് സ്കേർട്ട് പീസ് ജോയിൻ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് നമ്മുടെ ആ ഒരു ചെസ്റ്റ് ഭാഗത്താണ് പ്ലീറ്റ്സ് വരേണ്ടത്. അതുകൊണ്ടാണ് ഈ ഒരു യോക്ക് ലെങ്ത്ത് കൊടുക്കുന്നത്. ഇവിടെ ഫ്രണ്ട് നെക്ക് വി ഷേപ്പിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് ഞാൻ ക്യാൻവാസിലാണ് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇപ്പം നമുക്ക് അളവുകൾ അറിയാൻ വേണ്ടി മാത്രം ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു നെക്ക് വിഡ്ത്ത് ഞാനിവിടെ മൂന്നിഞ്ച് മാർക്ക് ചെയ്തെടുത്തു. നെക്കിൻ്റെ ലെങ്ത്ത് ഏഴ് ഇഞ്ചും മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ ആ ഒരു ബോക്സായിട്ട് വരച്ചെടുക്കുക. അതിനുശേഷം അതിനകത്ത് ഒരു കേർവ്ഡ് വി ഷേപ്പാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. സ്ട്രെയിറ്റ് ആയിട്ട് വി ഷേപ്പ് മാർക്ക് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു നെക്ക് കുടുങ്ങിപ്പോയതുപോലെ ഉണ്ടാവും. അതുകൊണ്ട് കുറച്ചും കൂടി വൈഡ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് കേർവ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്.
ഫ്രണ്ട് ഭാഗത്തും ഷോൾഡർ സ്ലോപ്പ് വരയ്ക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു പോയിന്റ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് ജോയിൻ ചെയ്ത് വരച്ചെടുക്കാം. ഫ്രണ്ട് ഭാഗത്തെ ആം ഹോൾ കർവ് അര ഇഞ്ച് ഉള്ളിലോട്ട് കുഴിച്ച് വരച്ചു കൊടുക്കാം. ഇനി ചെസ്റ്റ് മെഷർമെൻറ്റ് നാൽപ്പത് ഇഞ്ച് തന്നെയാണ്. അതിൻ്റെ നാലൊരു ഭാഗം പത്തിഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഒന്നര ഇഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും നമ്മൾ പത്തിഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. യോക്ക് പീസിൻ്റെ അടിവശത്തുനിന്ന് ഒരു മുക്കാൽ ഇഞ്ച് മേലോട്ടേക്ക് ഇതേപോലെ ഒന്ന് കയറ്റിയിട്ട് കേർവ് ഷേപ്പിൽ വരച്ചെടുത്ത് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് ഭാഗത്തെ നെക്ക് ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നില്ല, അത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ സെൻട്രൽ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ ചെസ്റ്റ് ഭാഗത്ത് പതിനൊന്നര, അതായത് പത്തര ഇഞ്ചാണ് വേണ്ടത്. പതിനൊന്നര സീം അലവൻസും കൂടി ചേർത്താണ് ഇതേപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, പതിനൊന്നര ഇഞ്ച് ലെങ്ത്തിൽ. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി ഭാഗത്തേക്ക് എത്ര വേണം എന്നുള്ളത് നമുക്ക് അളന്നിട്ട് കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ ടോട്ടൽ കുർത്തിയുടെ ലെങ്ത് എന്ന് പറയുന്നത് നാൽപ്പത്തി എട്ട് ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ ഞാൻ പത്തര ഇഞ്ച്, അത് കഴിഞ്ഞിട്ട് ബാക്കി വശത്തേക്ക് നാൽപ്പത്തെട്ടിലേക്ക് എത്ര വേണം എന്നുള്ളത് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ കൂടെ സീം അലവൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഫ്രണ്ട് ഭാഗത്തെ യോക്ക് പീസ് കഴിഞ്ഞ് ബാക്കി വരുന്ന ഭാഗത്തേക്കുള്ള തുണി രണ്ടായിട്ട് ആദ്യം ഫോൾഡ് ചെയ്തെടുക്കാം. ഇതേപോലെ രണ്ടായിട്ട് മടക്കിയെടുക്കുമ്പോൾ ചെസ്റ്റ് ഭാഗത്ത് പ്ലീറ്റ്സ് ഇടാനുള്ള തുണി വെച്ചിട്ട് വേണം ഇതേപോലെ മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഫോൾഡഡ് സൈഡിൽ നിന്ന് ആറിഞ്ച് വീതിയിലാണ് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ തുണി വെച്ച് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ബാക്കി ഭാഗത്തേക്ക് ബാക്ക് പീസിൻ്റെ അതേ അളവിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ഫോൾഡഡ് സൈഡിൽ നിന്നും ആറിഞ്ച് മേലെ നിന്നും താഴെ വരെ മാർക്ക് ചെയ്തെടുത്തിട്ട് അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ചെസ്റ്റ് ഭാഗത്ത് പ്ലീറ്റ്സ് കുറവ് വേണമെന്നുള്ളവർക്ക് അതിൽ കുറച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതല്ല കുറച്ചും കൂടി കൂടുതൽ തിക്കായിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഏഴിഞ്ചോ എട്ടിഞ്ചോ അങ്ങനെ കുറച്ച് കൂടുതലായിട്ടും മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ ആറ് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. താഴെ വരെ മാർക്ക് ചെയ്തെടുത്ത ശേഷം ഇതേപോലെ സ്ട്രെയിറ്റ് ലൈനായിട്ടൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. ഇനി ബാക്ക് പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് രണ്ടായിട്ടാണ് മടക്കിയിട്ടിരിക്കുന്നത്. ആ ഒരു മടക്ക് ഭാഗം നമ്മളിപ്പോൾ വരച്ചു കൊടുത്തിട്ടുള്ള ആ സ്ട്രെയിറ്റ് ലൈനിൻ്റെ ആ ഭാഗത്ത് വെച്ച് കൊടുക്കാം. ബാക്ക് പീസ് നമ്മൾ എലൈനായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ഭാഗത്ത് പത്തര ഇഞ്ചിലുള്ള യോക്ക് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ബാക്കി ഭാഗത്തേക്ക് വേണം ഈ ഒരു സ്കേർട്ട് പാർട്ടിൽ ബാക്ക് പീസ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. പത്തര ഇഞ്ചാണ് യോക്ക് പീസ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ സ്കേർട്ട് പീസ് മുപ്പത്തി ഏഴര ഇഞ്ച് വേണം. അപ്പോൾ മുപ്പത്തി ഏഴര ഇഞ്ചും പ്ലസ് അതിൻ്റെ സീം അലവൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. യോക്ക് പീസും സ്കേർട്ട് പീസും ജോയിൻ ചെയ്തെടുക്കാൻ തയ്യൽ തുമ്പ് വേണം. അടിവശം ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനും തയ്യൽ തുമ്പ് വേണം. അത് കണക്കാക്കിയിട്ട് എക്സ്ട്രാ തുണി ഇട്ടിട്ട് വേണം ഫ്രണ്ട് പീസും കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ബാക്ക് പീസ് പത്തര ഇഞ്ച് മേലോട്ടേക്ക് കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് താഴോട്ടേക്കായിട്ടാണ് ഈ ഒരു ഫ്രണ്ട് ഭാഗത്തെ സ്കേർട്ട് പീസ് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ബാക്ക് പീസ് വെച്ച് കൊടുത്തിട്ടാണ് ആ ഒരു യോക്ക് പാർട്ട് കഴിഞ്ഞിട്ടുള്ള ബാക്കി ഭാഗത്തേക്ക് ആ ഒരു ബാക്ക് പീസിൻ്റെ അതേ അളവിൽ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്.
ഫ്രണ്ട് പീസും ബാക്ക് പീസും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് നമ്മളിപ്പോൾ ആറ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗം നിവർത്തി വെക്കുമ്പോൾ പന്ത്രണ്ട് ഇഞ്ച് രണ്ട് സൈഡിലേക്ക് അതിങ്ങനെ ചെറുതായിട്ട് പ്ലീറ്റ്സ് ഇട്ടിട്ട് ഈ ഒരു ബാക്ക് പീസിന് കറക്റ്റായിട്ട് ചെയ്തെടുക്കും. ഫ്രണ്ട് പീസ് കട്ട് ചെയ്തത് ഇങ്ങനെയാണ് ഉണ്ടാവുക. നമ്മൾ ആ ഒരു ചെസ്റ്റ് പോർഷനിൽ പ്ലീറ്റ്സ് വരുന്ന ഭാഗത്തേക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടാണ് ആ ഒരു യോക്ക് പീസിനെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ സ്ലീവ്സാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. സ്ലീവ്സ് നോർമലായിട്ടുള്ള ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ്. സ്ലീവ് ലെങ്ത്ത് പതിനേഴ് ഇഞ്ചാണ് എനിക്കിവിടെ വേണ്ടത്. ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്തിട്ട് പതിനെട്ട് ഇഞ്ചിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവ് റൗണ്ട് താഴെ ഭാഗത്ത് അഞ്ചര ഇഞ്ചും മേലെ ഭാഗത്ത് ഏഴ് ഇഞ്ചുമാണ് വേണ്ടത്. സ്ലീവിലും ഫ്രണ്ട് ആം ഹോളിൽ സ്റ്റിച്ച് ചെയ്യേണ്ട ഭാഗത്തേക്ക് അര ഇഞ്ച് ഉള്ളിലോട്ട് കുഴിച്ച് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഫ്രണ്ട് പീസിലെ നെക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ പേപ്പർ ക്യാൻവാസിൽ നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ അളവിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഈ ഒരു തുണിയിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ആറിഞ്ച് വിഡ്ത്തും ഏഴ് ഇഞ്ച് ലെങ്ത്തുമാണ് ഈ ഒരു ഫ്രണ്ട് ഭാഗത്തെ നെക്കിന് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ക്യാൻവാസ് കഴിഞ്ഞിട്ട് ഒരു കാലിഞ്ചോ അല്ലെങ്കിൽ അര ഇഞ്ചോ തയ്യൽ തുമ്പിട്ട് കൊടുക്കേണ്ടതാണ്. അത് ഇതേപോലെ ഒന്ന് കവർ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഫ്രണ്ട് പീസിൽ യോക്ക് പീസും സ്കേർട്ട് പീസും സെപ്പറേറ്റ് ആയിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഒരു ഫ്രണ്ട് ഭാഗത്തെ നെക്ക് നമുക്ക് ആദ്യം തന്നെ യോക്ക് പീസിൽ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിൻ്റെ നല്ല വശത്ത് സെൻട്രൽ ഭാഗം കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് രണ്ടോ മൂന്നോ പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ക്യാൻവാസിൽ ഒട്ടിച്ച് കൊടുത്തിട്ടുള്ള പീസ് നീങ്ങി പോകാണ്ട് കറക്റ്റ് അളവിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇതേപോലെ നെക്ക് സൈഡിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പിന്നൊക്കെ മാറ്റി വെച്ചിട്ട് ആ ഒരു സെൻട്രൽ ഭാഗത്തെ പീസ് കട്ട് ചെയ്ത് മാറ്റണം. ഇനി ഇതിൻ്റെ സൈഡ് വഴി സ്റ്റിച്ചിൽ പെടാത്ത രീതിയിൽ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കണം. ഇനി ഈ ഒരു ക്യാൻവാസിൻ്റെ പീസ് ഉള്ളിലേക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ചും കൂടി കൊടുക്കണം.
ഫ്രണ്ട് ഭാഗത്തെ നെക്ക് റെഡിയാക്കി എടുത്തു. ഇനി നമുക്കിതിൻ്റെ സ്കേർട്ട് പീസ് ഈ ഒരു യോക്ക് പീസിനോട് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. ചെസ്റ്റ് ഭാഗത്ത് എത്ര ഇഞ്ച് വീതിയിലാണോ പ്ലീറ്റ്സ് ഇടേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്തെടുത്ത ശേഷം ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. യോക്ക് പാർട്ടിൻ്റെ നല്ല വശവും സ്കേർട്ട് പാർട്ടിൻ്റെ നല്ല വശവും ചേർത്ത് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണ് ആ ഒരു സെൻട്രൽ ഭാഗത്ത് എത്ര വീതിയിലാണോ പ്ലീറ്റ്സ് വേണ്ടത് അത് നമ്മളവിടെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എട്ട് ഇഞ്ച് വീതിയിലാണ് പ്ലീറ്റ്സ് റെഡിയാക്കി എടുക്കുന്നത്. അതായത് സെൻട്രൽ പോർഷനിൽ നിന്നും നാലിഞ്ച് ഇടതുവശത്തേക്കും നാലിഞ്ച് വലതുവശത്തേക്കും മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് രണ്ട് പീസും സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ആ ഒരു പോയിൻ്റ് എത്തുന്ന ആ ഒരു സ്റ്റാർട്ടിങ് പോയിൻ്റ് മുതൽ ആ ഒരു എൻഡിങ് പോയിൻ്റ് വരെ ചെറുതായിട്ട് ഇതേപോലെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇനി സ്കേർട്ട് പാർട്ടിൻ്റെ മുകൾ ഭാഗത്ത് ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുത്തിട്ട് അവിടെ നിന്നും ഒരു നൂല് മാത്രം വലിച്ചെടുത്തിട്ട് അതിൽ നിന്ന് ഇതേപോലെ പ്ലീറ്റ്സ് റെഡിയാക്കി എടുത്തിട്ട് ചെസ്റ്റ് ഭാഗത്ത് മാത്രം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അത് ജോർജറ്റ് മെറ്റീരിയലോ അല്ലെങ്കിൽ ക്രേപ്പിൻ്റെ മെറ്റീരിയലോ അല്ലെങ്കിൽ നല്ല ഫ്ലോ ആയിട്ട് കിടക്കുന്ന മെറ്റീരിയലിൽ അതുപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. കോട്ടൻ്റെ മെറ്റീരിയലോ കുറച്ച് തിക്കായിട്ടുള്ള മെറ്റീരിയലോ ഇതേപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നതായിരിക്കും കൂടുതലും ഭംഗി. കാരണം നമുക്ക് അയൺ ചെയ്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതുപോലെ അവിടെ നിൽക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കാണാൻ. അപ്പോൾ ഞാൻ ഈ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ടാണ് ഇതേപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് സെൻട്രൽ ഭാഗത്തെത്തുമ്പോൾ ഈ ഒരു സൈഡിലുള്ള രണ്ട് പീസും ചേർത്ത് വെച്ചിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ബാക്കി വന്ന തുണിയിൽ കംപ്ലീറ്റ് ആ ഒരു പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് സെൻട്രൽ ഭാഗത്ത് ഉൾക്കൊള്ളിക്കാൻ വേണ്ടി പറ്റും. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത പോയിൻ്റ് വരെ പ്ലീറ്റ്സ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്ന ഭാഗത്തേക്ക് സ്ട്രൈറ്റ് ആയിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതൊരു പ്ലെയിൻ ജോർജറ്റ് മെറ്റീരിയലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഭംഗിയായിരിക്കും കാണാൻ. ആ ഒരു സ്കേർട്ട് പാർട്ടും യോക്ക് പാർട്ടും ജോയിൻ ചെയ്യുന്ന സ്ഥലത്ത് അവിടെ ഒരു ലേസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എംബ്രോയ്ഡറി വർക്കോ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ സെപ്പറേഷൻ കറക്റ്റായിട്ട് മനസ്സിലാവാൻ പറ്റും. അതല്ല യോക്ക് പാർട്ട് വേറൊരു തുണിയിൽ സ്കേർട്ട് പാർട്ട് വേറൊരു കളറിൽ ചെയ്ത് കഴിഞ്ഞാലും ഭംഗി കൂടുതലായിരിക്കും. അതൊക്കെ നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതേപോലെ ഈ ഒരു ഭാഗത്തേക്കാണ് പ്ലീറ്റ്സ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിന്നോളും. ഞാനിവിടെ ഈ ഒരു ചെസ്റ്റ് പോർഷനിൽ എട്ട് ഇഞ്ച് വീതിയിലാണ് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതേപോലെ കംപ്ലീറ്റും പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ചെയ്തെടുക്കാം. അതിനനുസരിച്ച് തുണി കട്ട് ചെയ്യുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി.
ഇനി ഇതിൻ്റെ ബാക്ക് പീസിലെ നെക്ക് ചെയ്തെടുക്കാം. ബാക്ക് നെക്ക് നമ്മൾ യു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ആ ഒരു യു ഷേപ്പിൽ ക്രോസ് പീസ് വെച്ചിട്ടാണ് ഇവിടെ നെക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നത്. അപ്പം ഇതേപോലെയുള്ള ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നര ഇഞ്ച് വീതിയാണ് ഈ ഒരു ക്രോസ് പീസിന് എടുത്തിട്ടുള്ളത്. ഞാനിത് ഈ ഒരു നെക്ക് സൈഡിൽ നല്ല വശത്ത് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇതേപോലെ നെക്കിന് ചുറ്റും സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം ഒരു പ്രാവശ്യം ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്തിട്ട് ആ ഒരു അരികു വശത്തെ കൂടി ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇനി ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ട് സ്റ്റിച്ച് വീതം ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലെ ഷോൾഡർ ഇതേപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഷോൾഡർ ജോയിൻ ചെയ്തെടുത്ത ശേഷം ബാക്ക് വശത്തെ ആ ഒരു ക്രോസ് പീസ് ആദ്യം നമ്മൾ ഒരു പ്രാവശ്യമായിരുന്നു ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിരുന്നത്. ഒന്നും കൂടി ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ചുറ്റിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് സ്ലീവ്സ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതേപോലെയുള്ള ത്രീ ഫോർത്ത് സ്ലീവാണ് കട്ട് ചെയ്ത് വെച്ചിരുന്നത്. ഇതിൻ്റെ അടിവശം രണ്ട് പ്രാവശ്യം ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. സ്ലീവ്സിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ജോയിൻ ചെയ്യേണ്ട സൈഡിലായിട്ട് അര ഇഞ്ച് ഉള്ളിലോട്ട് കുഴിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്ലീവ്സിൻ്റെ നല്ല വശവും ആ ഒരു ബോഡി പാർട്ടിൻ്റെ നല്ല വശവും ചേർത്ത് വെച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡിലും സ്ലീവ്സ് ജോയിൻ ചെയ്തെടുക്കണം.
സ്ലീവ്സ് രണ്ടും സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്ലീവ്സ് മുതൽ താഴെ വരെ അളവ് പ്രകാരം സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ട് സൈഡും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം അടിവശം രണ്ട് പ്രാവശ്യം ചെറുതായിട്ട് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ ഇങ്ങനെയുള്ളൊരു കുർത്തി നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലെയാണ് ഉണ്ടാവുക. അടിവശത്ത് നല്ല ഫ്ലെയറോട് കൂടെ കിട്ടിയിട്ടുണ്ട്. ചെസ്റ്റ് പോർഷനിൽ ഇത്രയും ഭാഗത്തേക്കായിട്ടാണ് ഞാൻ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് അയൺ ചെയ്ത് വെച്ച് കൊടുക്കുമ്പോൾ താഴെ വരെ ഇതേപോലെയാണ് ഉണ്ടാവുക. നല്ല ഷേപ്പിൽ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. പക്ഷേ ഈ പ്ലീറ്റ്സ് വരുന്നതുകൊണ്ട് നല്ല ലൂസായിട്ട് തന്നെ കിടന്നോളും. ഇതിൻ്റെ തന്നെ ലൂസ് പലാസ പാൻറ്റാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. Thank you for watching.